സി പി എമ്മിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം എല്ലാത്തിനെയും എല്ലാ പദ്ധതികളെയും കണ്ണടച്ച് എതിർക്കും. വലിയ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. സമാനതകളില്ലാത്ത പ്രക്ഷോഭങ്ങൾ നടത്തി നഖശിഖാന്തം ആ പദ്ധതിയെ എതിർക്കും. പതിയെ എതിർപ്പുകൾ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകും. ഒരിക്കൽ എതിർത്തതിനെ എല്ലാം രഹസ്യമായും പരസ്യമായും പിന്തുണച്ച് പതിയെ പതിയെ ഓരോന്നിന്റെയും പ്രായോജകരും നടത്തിപ്പുകാരുമായി സി പി എം മാറുന്ന കാഴ്ചയായിരിക്കും പിന്നീട് കാണുക. കേരളത്തിന്റെ മുഖശ്രീയായി മാറിയ അത്തരം എത്രയെത്ര പദ്ധതികളാണ് ഉള്ളത്. ആദ്യം സി പി എം എതിർക്കുകയും പിന്നീട് നടത്തുകയും അതിന്റെ രാഷ്ട്രീയ ഗുണഭോക്താക്കളാകുകയും ചെയ്യുന്ന എത്രയെത്ര പദ്ധതികൾ. സി പി എമ്മിന്റെ എതിർപ്പിന് ആധാരമായ പദ്ധതികളുടെ തന്നെ രാഷ്ട്രീയ ഗുണഭോക്താക്കളായി സി പി എം മാറും. അതാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് തുടങ്ങി വിഴിഞ്ഞം തുറമുഖം വരെ എത്രയെത്ര പദ്ധതികളുണ്ട് കേരളത്തിൽ സി പി എം കൊടികുത്തിയത്. പിന്നീട് അതിന്റെയെല്ലാം ഗുണഭോക്താക്കളായി സി പി എം തന്നെ മാറുകയും ചെയ്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളം വരുന്നതിനെ അതിശക്തം എതിർത്ത പാർട്ടിയുടെ പേരാണ് സി പി എം. അന്ന് തന്റെ നെഞ്ചത്ത് കൂടിയല്ലാതെ നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങില്ല എന്ന് പറഞ്ഞ സി പി എം നേതാവുണ്ട്. പക്ഷേ എന്താണ് ഇന്നത്തെ അവസ്ഥ? സമരം ചെയ്ത നേതാക്കൾ പലരും ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവള ഭരണസമിതിയുടെ തലപ്പത്തുണ്ട്. സി പി എം നേതാക്കൾ പോലും വിമാനയാത്രയ്ക്ക് നെടുമ്പാശ്ശേരിയെ ഉപയോഗിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം കടൽ കൊള്ളയാണ് എന്ന് എഴുതിയത് സി പി എം മുഖപത്രമായ ദേശാഭിമാനിയാണ്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കരാർ കേരളത്തെ തൂക്കി വിൽക്കുമെന്നും വലിയ കൊള്ളയാണ് എന്നും പറഞ്ഞവർ ഇന്ന് അതേ വിഴിഞ്ഞത്തിന്റെ രാഷ്ട്രീയ ഗുണഭോക്താക്കളാണ്. കരാർ ഒപ്പിട്ടിരിക്കുന്നത് അന്ന് സി പി എം എതിർത്ത അദാനി പോർട്ടുമായി തന്നെ. ആദ്യം എതിർത്തു, പിന്നീട് നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങി. രണ്ട് നീക്കത്തിനും ഒരു കാരണം മാത്രം, രാഷ്ട്രീയ നേട്ടം. കൊച്ചി കരൂർ ഗ്യാസ് പൈപ്പ് ലൈനും ഇത്തരത്തിൽ ആദ്യം എതിർത്ത് പിന്നീട് നടപ്പാക്കി രാഷ്ട്രീയ ഗുണഭോക്താക്കളായി മാറിയ പദ്ധതിയാണ്. പ്രീ ഡിഗ്രി കോഴ്സിനെ സർവകലാശാലകളിൽ നിന്ന് അടർത്തി പ്രത്യേക ബോർഡിന് കീഴിലാക്കുന്ന പ്രീ ഡിഗ്രി ബോർഡിനെ ആദ്യം എതിർത്തത് സി പി എം നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അതിന്റെ പേരിൽ കലാലയങ്ങൾ സമരഭൂമികളായി. സമാനതകളില്ലാത്ത സമരത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു. പതിയെ പതിയെ സമരജ്വാലകൾ കെട്ടടങ്ങി. പിന്നെ പിന്നെ പ്ലസ് വൺ പ്ലസ് ടു എന്ന പേരിൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന് കീഴിലേക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മാറി. ഇപ്പോൾ ഒന്നു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് കീഴിലായി. സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ കലാലയങ്ങളും തെരുവുകളും സംഘർഷഭൂമിയാക്കിയായിരുന്നു സി പി എമ്മിന്റെ സമരം. മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ സ്വാശ്രയ കോളേജുകൾ വരുന്നതിനെ ആദ്യം വിദ്യാർത്ഥി സമരം കൊണ്ട് നേരിട്ടു. തെരുവുകൾ സമരഭൂമികളായി. ഐതിഹാസികമായ കൂത്തുപറമ്പ് സമരം പോലുള്ള സമരങ്ങൾ നടന്നു. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി പുഷ്പൻ സമരചിത്രങ്ങളിൽ കത്തിനിന്നു. ഇന്നോ സ്വകാര്യ സ്വാശ്രയ കോളേജുകൾക്ക് പരവതാനി വിരിക്കുന്നു.
സർക്കാർ നിയന്ത്രിത സ്വാശ്രയ കോളേജുകളും തുടങ്ങി. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ അടക്കം എല്ലാ മേഖലയിലും സ്വാശ്രയം വന്നു. ഇപ്പോൾ അതെല്ലാം നേട്ടമായി കൊണ്ടാടപ്പെടുന്നു. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരുന്നതിനെ തുടക്കം മുതൽ എതിർത്തവരായിരുന്നു ഇടത് പാർട്ടികൾ. മറ്റെല്ലാ സംസ്ഥാനങ്ങളും സ്വാഗതം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തുവെങ്കിലും കേരളത്തിൽ ഇടത് പാർട്ടികൾ തുടക്കം മുതൽ എതിർത്തു. ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കാനും കേരളത്തിലെ വിദ്യാർത്ഥികളെ ഇവിടെ പിടിച്ചു നിർത്താനും പെടാപ്പാടുപെടുന്നു. ഒരു കാലത്ത് ശക്തിയുക്തം പല്ലും നഖവും ഉപയോഗിച്ചെതിർത്ത എ ഡി ബി, ലോകബാങ്ക് വായ്പകൾക്കായി ഇന്ന് ഓരോ വകുപ്പുകളും പദ്ധതി തയ്യാറാക്കി കാത്തിരിക്കുന്ന കാഴ്ചയും കേരളത്തിൽ തന്നെയാണ്, സി പി എം ഭരിക്കുന്ന കേരളത്തിൽ. ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുടെ യാത്രയും അതേ പാതയിൽ തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി എതിർത്തു വരുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് സി പി എം നേതൃത്വത്തിൽ അതീവ രഹസ്യമായി സർക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് നയപരമായി ആ വിഷയത്തെ എതിർത്ത് സി പി ഐ രംഗത്തുണ്ട്. എന്നും ഇടതുമുന്നണിയിൽ ഒരു തിരുത്തൽ ശക്തിയായി രംഗത്ത് വന്നിട്ടുള്ള സി പി ഐ. ഒരു കാലത്ത് സി പി എമ്മിന്റെ ശക്തി ദുർഗമായിരുന്ന പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടത് നന്ദിഗ്രാമിൽ നിന്നായിരുന്നു. അന്നും ഒരു തിരുത്തൽ ശക്തിയാകാൻ സി പി ഐ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിലെ നന്ദിഗ്രാം, സിംഗൂർ വിഷയങ്ങളിൽ ഇടത് നയ വ്യതിയാനം സി പി ഐ ആഭ്യന്തര യോഗങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭൂമി ഏറ്റെടുക്കലിനോട് പാർട്ടി യോജിച്ചിരുന്നില്ല. എന്നാൽ മുന്നണി മര്യാദ കണക്കിലെടുത്ത് നിലപാട് പരസ്യമാക്കിയില്ല. ഫലത്തിൽ അത് സി പി എമ്മിന്റെ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. ഒപ്പം സി പി ഐയെയും ബാധിച്ചു. അന്ന് പരസ്യമായി ഭിന്നത പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഇന്ന് പി എം ശ്രീ വിഷയത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. പരസ്യമായി തന്നെ സി പി ഐ എതിർപ്പറിയിച്ചിട്ടുണ്ട്. ധാരണാപത്രത്തിൽ നിന്ന് കേരളത്തിലെ ഇടത് സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് സി പി എം ജനറൽ സെക്രട്ടറിക്ക് സി പി ഐ കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. നയവ്യതിയാനം ഇനി ഒരിക്കൽ കൂടി സി പി ഐക്ക് കൂടി വിനയാകരുത് എന്ന് അവർക്ക് ആഗ്രഹമുണ്ടാകും.